എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ IHDP Nagar റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya ഉദ്ഘാടനം ചെയ്തു.
അനുവദിച്ച് അതിന്റെ സാങ്കേതികവും എല്ലാ ഭരണപരവുമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി എഗ്രിമെന്റ് വെച്ച് പണി ആരംഭിച്ചപ്പോഴാണ് ചില പ്രശ്നങ്ങൾ അതിന്റെ റോഡ് വീതിയെ സംബന്ധിച്ച്. കാരണം ജില്ലാ പഞ്ചായത്തിന് റോഡ് മെയിൻ്റനൻസ് ഫണ്ട് അനുവദിക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ റോഡുകൾ നവീകരിക്കുന്നതിലാണ്. ഗ്രാമപഞ്ചായത്തിന്റെ വാർഡുകൾക്ക് ആ ഫണ്ട് മാറ്റിവെക്കാൻ പാടില്ല എന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട്. നമ്മൾ എന്നാലും കുറച്ച് അല്ലെ ഗുസ്തി പിടിച്ച് 6 മീറ്റർ വീതിയുള്ള റോഡിന് നമ്മൾ നിർബന്ധപൂർവം ഫണ്ട് വയ്ക്കുന്നു. അല്ലാത്ത റോഡുകൾ നമ്മൾ ജോയിന്റ് വെഞ്ചറായിട്ട് സംയുക്ത പദ്ധതിയായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ 10 ലക്ഷം രൂപ ഏകദേശം 150 മീറ്റർ നീളം വരുന്ന ഒരു റോഡിന് പോരാ എന്നുള്ളതറിയാം. അങ്ങനെയാണ് ഗ്രാമപഞ്ചായത്ത് 7 ലക്ഷം രൂപ കൂടി വെച്ച് 17 ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ പദ്ധതി തുകയുടെ വലുപ്പമല്ല പ്രസക്തി, മറിച്ച് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ് എന്നുള്ളതാണ്. ഏറ്റവും താഴെ നിലവാരത്തിൽ നിന്ന് ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകളാണ് ഇതിന്റെ ഗുണഭോക്താക്കളായി മാറുന്നത് എന്നതാണ് വികസനത്തിന്റെ ഏറ്റവും വലിയ സൂചികയായി ഞങ്ങൾ കാണുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷനായി.
ഏകദേശം 150ഓളം മീറ്റർ ദൂരമുള്ള ഈ IHDP Nagar പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ യാത്ര ചെയ്യുന്നതിന് നേരത്തെ ഇത് കോൺക്രീറ്റ് റോഡ് ആയിരുന്നു. ആ കോൺക്രീറ്റുകൾ എല്ലാം പൂർണ്ണമായും പൊളിച്ചു മാറ്റിക്കൊണ്ട് പുതിയ റോഡിന് അന്ന് കോൺക്രീറ്റ് റോഡിന്റെ ഹൈറ്റ് എത്രയായിരുന്നോ അത്ര ഹൈറ്റ് മാത്രം നിലനിർത്തിക്കൊണ്ട്, കാരണം നമുക്കിവിടെ വെള്ളക്കെട്ടിന്റെ പ്രശ്നങ്ങൾ റോഡ് ഉയരുമ്പോൾ വരും എന്നതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് നിലവിലുണ്ടായിരുന്ന ഹൈറ്റ് മാത്രം വെച്ചുകൊണ്ട്. അപ്പോൾ വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. കാരണം നിലവിലുണ്ടായിരുന്ന റോഡ് പൂർണ്ണമായിട്ടും നമ്മൾ കോൺക്രീറ്റ് പൊളിച്ചു മാറ്റി ലെവൽ ചെയ്തുകൊണ്ടാണ് ഈ ടൈൽ വിരിച്ചിട്ട് മനോഹരമാക്കിയത്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, പഞ്ചായത്ത് അംഗങ്ങളായ സിനിത വത്സൻ, PH Babu, Hena Ramesh, Shaija Shanavas, PA Shameer തുടങ്ങിയവർ സംസാരിച്ചു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.